Hi hello, welcome back to Nanma Collections. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് PLUS SIZE കുർത്തികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു PLUS SIZE കുർത്തികൾ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളത്. അതുകൊണ്ടാണ് ഇന്ന് PLUS SIZE കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഏതാണോ കുർത്തി വേണ്ടത് അത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ സെൻഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ല അടിപൊളി ഒരു കാന്താ കോട്ടൺ കുർത്തിയാണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. കാന്താ വർക്ക് പോയിട്ടുണ്ട്. നല്ലൊരു കളറാണ്, നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. Pink, off white, blue, yellow എല്ലാം കൂടി മിക്സ് ആയിട്ട് നല്ലൊരു മൾട്ടി കളറിലാണ് കുർത്തി വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ ആണെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. ട്യൂബ് വർക്കും മിറർ വർക്കും കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ലെങ്ത്തും അതുപോലെ തന്നെ നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചിലാണ് ലെങ്ത് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. സ്ലീവ് ലെങ്ത് വന്നിരിക്കുന്നത് ഒരു സെവൻറ്റീൻ ഇഞ്ചിലാണ്. സ്ലീവ് എൻഡിലും നമ്മൾ യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി അതിൻ്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ദേ യോക്ക് പോർഷൻ കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. നല്ലൊരു ഒരു ഒരു പിങ്ക് ഷെയ്ഡിലാണ് കുർത്തി വന്നിരിക്കുന്നത്. അതിലാണ് യെല്ലോ, ബ്ലൂ, വൈറ്റ് എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു പ്രിന്റ്. ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട്, മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്, കാന്താ വർക്ക് പോയിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ ആണ് കുർത്തി വന്നിരിക്കുന്നത്. ദേ ബോഡി പോർഷൻ ഇങ്ങനെയാണ്, സ്ട്രൈപ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ദേ കാന്താ വർക്ക് കാണാമല്ലോ അല്ലേ? സ്ലിറ്റഡ് പാറ്റേൺ ആണ് കുർത്തി വന്നിരിക്കുന്നത്. ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലീവ് എൻഡിലും ദേ യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒരു സെവൻറ്റീൻ ഇഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുർത്തിക്കും നല്ല ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതേ ബോഡി പോർഷൻ ആണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന് ലൈനിങ് കൊടുത്തിട്ടില്ല. സൈസ് വന്നിരിക്കുന്നത് double X L, triple X L, four X L, five X എല്ലാണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഫോർട്ടി ഫൈവ് ആണ്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് PLUS SIZE kurti തന്നെയാണ്. PLUS SIZE ചോദിച്ച ആൾക്കാരൊക്കെ വേഗം വന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. നല്ലൊരു പ്യുവർ കോട്ടൺ കുർത്തിയാണ്. കാന്താ വർക്കിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ ഷെയ്ഡിൽ നിറയെ ഫ്ലോറൽ പ്രിന്റിലാണ് ബോഡി പോർഷൻ വന്നിരിക്കുന്നത്. നല്ലൊരു പിങ്ക് കളറിലാണ് ഫ്ലോറൽ പ്രിന്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ വേറൊരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. ബോഡി പോർഷനിലാണ് ഫ്ലോറൽ പ്രിന്റ് നിറയെ വന്നിട്ടുള്ളത്. യോക്ക് പോർഷനിൽ മിറർ വർക്കും ട്യൂബ് വർക്കും ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവിൽ സ്ലീവ് എൻഡിലും യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഒരു സെവൻറ്റീൻ ഇഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല.
കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചിലാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ദയോ പോർഷൻ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റിലാണ്. ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ്. ദേ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്, ട്യൂബ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഗ്രീൻ ഷെയ്ഡിൽ നല്ല പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റും കൂടെ വന്നിട്ടുണ്ട്. ദേ ബോഡി പോർഷൻ എങ്ങനെയാണ്, നല്ല വലിയ ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. കാന്താ വർക്ക് പോയിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ കാന്താ വർക്ക് കാന്താ വർക്കും കൂടെ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കുർത്തി വന്നിരിക്കുന്നത്. ഇത് നല്ല നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷനിൽ നല്ല പ്യുവർ കോട്ടൺ ആണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. യോക്ക് പോർഷനിലെ സെയിം മെറ്റീരിയൽ തന്നെ ഇതേ സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. ദേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കുർത്തി വന്നിരിക്കുന്നത്. ദേ നല്ല ഗ്രീൻ കളറിലാണ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. സൈസ് വന്നിരിക്കുന്നത് double X L, triple X L, four X L, five X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് സെവൻ ഫോർട്ടി ഫൈവ് ആണ്. അപ്പൊ ഇന്ന് കാണിച്ചിരിക്കുന്ന രണ്ട് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പ്ലസ് സൈസുകാർക്കാണ് ഇന്ന് ഇന്ന് കാണിച്ചിരിക്കുന്ന കളക്ഷൻസ്. നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന കാന്താവർക്കും കൂടെ വന്നിട്ടുള്ള അടിപൊളി കളർ കോമ്പിനേഷനിലുമാണ് ഇന്നത്തെ കളക്ഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ആരും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Bye bye.